ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ, ഫേസ്ബുക്ക് പേജ് വഴിയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ ഫോളോ ചെയ്യാനും അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കൂട്ടിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ ഉപഗ്രഹങ്ങളും നമ്മൾ ഈ ആക്രിക്ക് കളയുന്ന ഗൃഹോപകരണങ്ങളുണ്ടല്ലോ, ഫാന്, ലൈറ്റ്, എമർജൻസി അങ്ങനെയുള്ള സാധനങ്ങൾ റിപ്പയർ ചെയ്യുന്ന നമ്മളൊരു ചെറുപ്പക്കാരനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അവൻ്റെ ഷോപ്പിൻ്റെ പേരാണ് തിരുവളങ്ങൾ ഒപ്പൻ എന്ന് പറഞ്ഞിട്ട്. അത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കമുകുഞ്ചേരി അമ്പലത്തിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ ഈ ഒരു ട്രിമ്മർ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഞാൻ നമ്മുടെ ചെറുപ്പക്കാരനെ കാണാനായിട്ട് വന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ പോകുന്നതിന് മുമ്പ് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ തീർച്ചയായിട്ടും മറക്കാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ചെറുപ്പക്കാരൻ ദാ ഈ കാണുന്ന വ്യക്തിയാണ്. നമസ്കാരം, പേരെന്തുവാ?
നമസ്കാരം, പറഞ്ഞോ. പേര് വിനോദ്.
വിനോദ്. എന്തുകൊണ്ട് വിശേഷം?
വിശേഷം കുഴപ്പമില്ല, ഇങ്ങനെ പോന്നു.
ഇങ്ങനെ പോന്നു. പിന്നെ വലിയ വലിയ ബെൻസും BMW ഒക്കെ കാറിന്റെ ഒക്കെ വർക്കൊക്കെ ചെയ്യുന്ന അറിഞ്ഞിട്ട് നമ്മൾ വന്നയാ.
ആ പറഞ്ഞു.
അതിന്റെയൊക്കെ എന്തൊക്കെ വർക്കാ ചെയ്യുന്നേ?
Electrical work.
Electrical work.
ഉം.
അതിന്റെ കൂട്ടത്തിൽ നമുക്കൊരു ഇതും ഉണ്ടായിരുന്നു, അത് മെയിനായിട്ട് പണിയാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു ട്രിമ്മർ.
ഉം.
എന്തോ പണിഞ്ഞോണ്ടിരിക്കുന്നേ?
അല്ല, കണ്ടല്ലേ, എമർജൻസി.
എമർജൻസി. നമ്മൾ ആക്രിക്ക് പറയുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ പണിയോ?
എല്ലാ സാധനവും പണി, ഇന്നൊന്നുമില്ല,
പണി. ആ ആ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് പഠിച്ചതിന്റെ?
സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. നമ്മുടെ അറിവനുസരിച്ച് നമ്മളെല്ലാം പണിഞ്ഞു കൊടുക്കും.
എല്ലാം വർക്ക് ചെയ്ത് കൊടുക്കും.
ഉം.
അപ്പൊ ഞങ്ങൾ വന്നപ്പം തന്നെ കാണാൻ പറ്റി കൊട്ടാരക്കരയിൽ നിന്ന് വരെ ആളുകൾ തേടി വന്നായിരുന്നു.
നമുക്ക് വിപണി സാധനം കിട്ടുമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാന്നാ പറഞ്ഞേക്കുന്നത്.
ആ പറഞ്ഞേക്കുന്നത്
ഓൺലൈൻ മാധ്യമക്കാരും എല്ലാവരുമായിട്ടും ഞാൻ പറഞ്ഞേക്കുന്നത്, വിപണി സാധനം കിട്ടുമെങ്കിൽ നമുക്ക് എന്തും ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കും.
സ്പെയർ ഇല്ലാതെ നമ്മളൊരു സ്ഥാപനം തുടങ്ങിയിട്ട് കാര്യമുണ്ടോ?
ആ അതില്ല,
ഇപ്പൊ ഒരു ആന്റി ഡ്രിൽ മെഷീൻ വന്നാലും അതിന് സ്പെയർ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
അതില്ല. ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
അതൊന്നും പറയാൻ പറ്റില്ല.
പറ്റത്തില്ല. എപ്പോഴൊക്കെയാണ് ഈ ഷോപ്പ്?
ഷോപ്പ് രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ ഉണ്ട് ഷോപ്പ്.
ഏതെങ്കിലും ഒരു ദിവസം അടവ് കാര്യങ്ങളോ വല്ലതും ഉണ്ടോ? അവധിയുണ്ടോ?
അവധി നമ്മൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം അവധി എടുക്കും.
ഞായറാഴ്ച അവധിയുണ്ട്.
പിന്നെ ഞായറാഴ്ച എന്ന് കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്മാരും ഇവർക്കൊക്കെ വരാൻ പറ്റുന്ന ഞായറാഴ്ചയാ.
ആ ഞായറാഴ്ച ആ
ആ അന്നേരം ആ രീതിയിൽ നമ്മൾ ഞായറാഴ്ച തുറന്നാലേ കാര്യം നടക്കൂ.
നടക്കത്തുള്ളൂ.
ഞായറാഴ്ച ആയിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം കിട്ടുന്നത്.
ആ ആ
അത് നമ്മൾ ആ ഞായറാഴ്ചയായിട്ട് കളഞ്ഞിട്ട് എന്തിനാ ഇരിക്കുന്നത്?
ആ ഹോം സർവീസ് ഉണ്ടോ? വീടുകളിൽ പോയി ചെയ്തു കൊടുക്കുവോ?
നമ്മൾ അടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ കട ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആളെ നിർത്താൻ ഒരു ഇതില്ല.
ആ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ സ്റ്റാഫ് ഒന്നുമില്ല, ഇതില്ല വർക്ക്.
വർക്കിന്റെ അല്ല, ഇപ്പോഴത്തെ പിള്ളേരുടെ രീതി എന്ന് വെച്ചാൽ അവര് എങ്ങനെങ്കിലും പഠിച്ച് എങ്ങനെങ്കിലും വരുന്ന പിള്ളേരാ.
ആ ആരും വരാറില്ല. ആ
അവരുടെ രീതിയിൽ നമുക്കൊരു സാധനം കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തു തരണം.
ആ പൊതുവെ ഈ ഫീൽഡിലോട്ട് പിള്ളേരെ സെറ്റ് വരുന്നില്ലല്ലോ.
പിള്ളേർ സെറ്റ് പൊതുവെ പഠിച്ചവരായെങ്കിലും ആരാണെങ്കിലും എല്ലാവരും പൊതുവെ വെളി പോവുക.
വെളിയിൽ പുറത്തു പോവുക,
പുറത്തല്ല, വെളി കറങ്ങി അടിച്ച് നടക്കുകയും
ആ ബൈക്കിൽ ഇറങ്ങി നടക്കുകയും പ്രാരാബ്ദങ്ങളൊന്നും അവർക്ക് ഇല്ല.
എന്തെങ്കിലുമൊക്കെ ചെയ്തോ. ഇല്ല.
ആ നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാരാബ്ദങ്ങൾക്കിടയിലൂടെയാണ് ഇങ്ങനെ ഈ ഒരു ഫീൽഡിലോട്ട് വന്നത്.
ആ ആന്നാണ്. നമുക്ക് നമ്മളെ കഴിവ് നമ്മൾ ചെയ്യുക.
ചെയ്യുക ചെയ്യുക. ആ
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ പിള്ളേർ പഠിച്ചിട്ട് 6 മാസം പഠിച്ചെന്നും പറഞ്ഞ് വരുന്ന പിള്ളേരും ഉണ്ട്.
ആ
എന്ന് പറഞ്ഞാൽ 6 മാസം ഞാൻ ഒരാളുടെ കീഴിൽ നിന്ന നമുക്ക് നാളെ ഇത് വേണമെന്നും പറഞ്ഞിട്ട് വരെ പിള്ളേർ വരുന്നുണ്ട്.
ആ ആ ആ ആ
അവരോട് ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ചോദന പഠിച്ചിട്ട് വരിക, അല്ലാതെ വന്നിട്ട് കാര്യമില്ല.
ആ ആ ആ.
നമ്മൾ പഠിക്കാതെ നമ്മൾ നിന്നിട്ടും കാര്യമില്ല.
ആരാ ഇതിന്റെ ഗുരു? ആരാ നിങ്ങളെ ഗുരു? ഇത് പഠിപ്പിച്ച് പണിയൊക്കെ
ഗുരുവെന്നൊക്കെ ഗുരുവൊക്കെ തന്നെ പൊണ്ടുവന്നേ പഠിച്ചതാ.
കൊല്ലൂന്നേ പഠിച്ചതാ. ഒത്തിരി ഗുരുക്കന്മാരുണ്ട്.
ഗുരുക്കന്മാരല്ല, ഓരോ സ്ഥാപനത്തിൽ ഓരോരുത്തർ
ആ ആ.
ഉണ്ട്.
ഇപ്പൊ ഈ കട ഇട്ടിട്ട് കുറച്ച് നാളായതുള്ളൂ അല്ലേ?
കടയിട്ടിട്ട് കുറച്ചാളേ ഉള്ളൂ.
കുറച്ച് നാളായതേ ഉള്ളൂ.
കട ഞാൻ നേരത്തെ കുറച്ചാളല്ല, കുറച്ച് ഇതിന്റെ പുറകിലായിരുന്നു.
ആ ആ ആ.
ഒരു കൊച്ചു കടയായിട്ട് ഇരിക്കുമായിരുന്നു പുറകില്.
പുറകിലാ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പം വിപുലീകരിച്ച് സെറ്റ് ആക്കിയല്ലേ?
ഉം.
അപ്പൊ നമുക്ക് ആക്രിക്ക് കളയുന്ന ഏത് സാധനവും നമുക്ക് കുറഞ്ഞ റേറ്റിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ആ ആ ആ.
ഹലോ. ആ.
ശരിയാക്കുന്ന വ്യക്തിയാണോ?
ആണോ?
പിന്നെ നമ്മുടെ ഈ ഒരു പഴയ മോഡൽ ടിവിയാ നമ്മുടെ ഈ പിന്നെ സോണി ടിറിറ്റ്യൂൺ എന്ന് പറയുന്ന കമ്പനിയുടെ. അതിന്റെ
ആ.
അതിപ്പോ പിക്ചർ കാണുന്നുണ്ട്, പക്ഷെ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കാണുന്നത്. അത് ശരിയാക്കാൻ പറ്റുമോ?
നോക്കണം, ഒന്ന് വീഡിയോ അയച്ചു തരാമോ അതിനകത്തോട്ട്?
വീഡിയോയോ?
ഉം.
ആ, അയച്ചുതരാം, അയച്ചുതരാം.
നോക്കാം.
ഇപ്പം പുറത്തുനിന്നൊക്കെ കോള് വന്നതല്ലേ?
ആ.
ഉം.
കൂടുതലും ആൾക്കാർ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കാറുണ്ടോ? ടെക്നീഷ്യന്മാരെ വിളിച്ചിട്ട് സംശയങ്ങൾ ചോദിക്കാറുണ്ടോ?
ആരാണ്ടൊക്കെ മൂന്നാല് പേര് വിളിച്ച് ചോദിച്ചായിരുന്നു.
ആ ആ. ഞാൻ വന്നപ്പോഴേ റാന്നിയിൽ എവിടെങ്ങാട് ആൾ വിളിച്ചെന്ന് പറഞ്ഞായിരുന്നു.
ഉം.
ഇതിപ്പോ എവിടെന്നാ വിളിച്ചത്?
സ്ഥലം പറഞ്ഞില്ല.
സ്ഥലം പറഞ്ഞില്ലല്ലേ? എല്ലാരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ സംശയങ്ങൾ ചോദിക്കാൻ വിളിക്കുമല്ലേ?
ഉം.
ആ ആ ആ. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമല്ലേ?
അറിയുന്ന കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എന്തുവാ?
പറഞ്ഞു കൊടുക്കുന്ന ചില ആളുകൾ പറഞ്ഞു കൊടുക്കാറില്ല, അവരുടെ പണിക്ക് പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെ ഒന്നും ഇല്ല അണ്ണാ. നമുക്ക് ഉം.
നമുക്ക് അറിവുകൾ പകർന്നു കൊടുക്കുമല്ലേ?
പിന്നെ കോഴിക്കോട് നിന്ന് വരാത്ത ആൾക്കാരുണ്ട്.
അപ്പൊ നമ്മളെ ഈ നമ്പർ, വിനോദിന്റെ നമ്പർ
കോഴിക്കോട് നിന്നൊക്കെ
കോഴിക്കോട്
വരാത്ത ആൾക്കാരുണ്ട്. അവരൊക്കെ വിളിച്ച് ചോദിക്കും.
ആ ചോദിക്കുമല്ലേ? ആ ആ.
പിന്നെ എവിടുന്നോ ഒരാൾ വന്ന് പറഞ്ഞ് ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പിന്നെ വിളിച്ചില്ല. ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു ഒരു പ്രായമുള്ള ഒരാൾ വിളിച്ചായിരുന്നു. അങ്ങാരെ അറിവ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു, പിന്നെ വിളിച്ചില്ല അങ്ങാര്.
ഞാൻ നിങ്ങളുടെ നമ്പർ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ആ
അപ്പൊ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാല് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതുപോലെ പണി ചെയ്ത് കൊടുക്കത്തില്ലയോ?
ചെയ്തു കൊടുക്കും.
ആണല്ലേ,
ആര് വിളിച്ചാലും നമുക്ക് ചെയ്തു കൊടുക്കാൻ തയ്യാറാ.
തയ്യാറല്ലേ?
ആ
കുറഞ്ഞ റേറ്റിൽ ചെയ്ത് കൊടുക്കുമല്ലോ. നമ്മുടെ പണിക്കൂലി കുറയ്ക്കാൻ പറ്റും, സാധനത്തിന്റെ റേറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ലല്ലേ?
നമുക്ക് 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 വിപണിയിലെ സാധനം കിട്ടുന്ന ഏത് രീതിയാന്ന് വെച്ചാൽ ആ രീതിയിൽ.
സാധനത്തിന്റെ റേറ്റ് ആ രീതിക്ക്.
പിന്നെന്ന് പറഞ്ഞാൽ വേറെ കാര്യം കൂടെ പറഞ്ഞുതരാം.
ആ
ചിലവരാണെങ്കിൽ വിപണി സാധനം കിട്ടിയാൽ കിട്ടത്തില്ലെന്നും പറഞ്ഞ് എടുത്തു വെച്ചേക്കും, വെറുതെ കുറെ നാളത്തേക്ക് എടുത്തു വെച്ചേക്കും, കിട്ടാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ എടുത്തു വെക്കത്തില്ല.
അതല്ലേ.
ഒരു സാധനം നിങ്ങൾ കണ്ട ഇപ്പൊ കണ്ട ഒരു TV വിട്ടിരുന്നു, മെനങ്ങാതെ പണിഞ്ഞു വെച്ചു, ഇന്ന് ഇന്ന് എടുത്തോണ്ട് പോയി.
ആ ആ ആ ആ
നമ്മൾ വെച്ചോണ്ടിരിക്കുന്ന പരിപാടിയില്ല.
പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറയും.
ഇല്ലെന്ന് ഇല്ല, ഓ ഒക്കുമെങ്കിൽ ഒക്കുമെന്ന് പറയും, അല്ലെങ്കിൽ ഇല്ലെന്ന് എന്ന് പറയും.
പണിയാൻ പറ്റുമെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് ഇവിടെ കൂട്ടി വെച്ചിട്ട് എന്താ കാര്യല്ലേ?
ഇപ്പൊ തന്നെ ഒരു കട്ടർ മെഷീനൊക്കെ വന്ന് അതിന്റെ സാധനം നോക്കാതെ ഒരു വാടകയ്ക്ക് കൊടുക്കുന്നതെന്ന് മനസ്സിലായി.
ആ അത് ആ
അങ്ങനെ പറഞ്ഞാൽ ഞാൻ വാടകയ്ക്ക് കൊടുക്കുന്നതെന്ന് പഴുപ്പിച്ചാന്ന് പിഴിപ്പിച്ചാന്നൊന്നും അറിയത്തില്ല.
ആ
കോയിലെല്ലാം പഴുപ്പിച്ചാണെങ്കിൽ ഇതിനകത്തെ സാധനങ്ങളെല്ലാം പഴുപ്പിച്ച് പോയതാണെങ്കിൽ നമുക്കത്
അത് മൊത്തത്തിൽ മാറേണ്ടി വരും.
മാറേണ്ടി വരും. അതിന്റെ വില നമ്മൾ പറയുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എടുത്ത് നോക്കോളൂ.
ആ
അത്രയും കാര്യങ്ങളെ നമ്മൾ പറയത്തുള്ളൂ.
ആ അപ്പൊ ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും നേരം ഇത്രയും പണികൾക്കിടയിൽ നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന്.
അത് ആര് വന്ന് കാര്യം ചോദിച്ചാലും നമ്മൾ പറയും. നമ്മൾ നമ്മുടെ പണി നമ്മൾ പണിഞ്ഞുകൊണ്ടിരിക്കും.
പറയും. ഓക്കെ ഓക്കെ, വളരെ നന്ദിയുണ്ട് ഇത്ര നേരം ചെലവഴിച്ചതിന്.
പിന്നെ
കല്യാണമൊക്കെ കഴിഞ്ഞായിരുന്നോ?
കല്യാണമൊന്നും കഴിഞ്ഞില്ല, ഞാൻ കല്യാണമൊക്കെ നോക്കുന്നേ ഉള്ളൂ.
നോക്കുന്നേ ഉള്ളൂ. എത്ര വയസ്സുണ്ട്?
അല്ല, 10-34 വയസ്സാവാറായി.
34 വയസ്സാവാറായി. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, ഒരു പെങ്ങളെ കെട്ടിച്ചു വിട്ടു.
ആ ആ
പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ പോന്നു.
കുഴപ്പമില്ലാത്ത ഫാമിലിയാണ്. ഏതാ, ഹിന്ദു ആണോ?
എന്തുവാ വിശ്വകർമ്മ.
വിശ്വകർമ്മ. അപ്പം നിങ്ങളെ എങ്ങനെയുള്ള
വിശ്വകർമ്മ ഏത് കാശ് നമ്മൾ എടുക്കും.
ഏത് കാശ് നമ്മൾ എടുക്കും? ഈ ചെറുപ്പക്കാരനെ കൊണ്ട് ഇത്രയും കഴിവുള്ള ഒരാളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് മറ്റ് സ്വഭാവങ്ങളോ സിഗരറ്റ് വലി അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നുമില്ല. ജീവിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ നമ്മുടെ ആക്രിക്കുള്ള സാധനങ്ങൾ എടുത്ത് നല്ലതാക്കി നല്ല ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പുള്ളിക്കാരൻ. അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഈ നമ്മുടെ പേര് ഞാൻ മറന്നു, എങ്ങനെയായിരുന്നു പേര്?
പേര് വിനോദ്.
വിനോദ് എന്ന പയ്യന് വേണ്ടി ഏതെങ്കിലും ഒരു ആലോചനയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ വളരെ ഉപകാരമാണ്. പുള്ളിയെ പോലെ ഒരു വ്യക്തി എനിക്ക് നേരത്തെ അറിയാം. നമ്മളെല്ലാം ഒന്നിച്ച് ഞാൻ വേൾപൂളിന്റെ സർവീസ് ജോലി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ അടുത്ത് തന്നെ പുള്ളി ഈ വണ്ടിയുടെയൊക്കെ സെറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലൈന്റ് ആയതൊക്കെ ശരിയാക്കാൻ വരുമായിരുന്നു. എനിക്ക് അങ്ങനെ പരിചയമുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ എന്റെ ഈ ഒരു ഡ്രിമ്മർ ശരിയാക്കാനും കൂടി വന്നപ്പോഴാണ് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ട് ഇവരെ കല്യാണം കഴിഞ്ഞ കാര്യമൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങൾ പരമാവധി പുള്ളിക്കാരനൊക്കെ ഒരു ഉപകാരം കൂടി ചെയ്തു കൊടുക്കണം. ഓക്കെ.